Hi guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്താണ് ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കല്ലേ. Come, let's go. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സർപ്രൈസ് വീഡിയോ ആണ്. ഇപ്പോൾ സമയം 11:08 ആയിട്ടുണ്ട്. സർപ്രൈസ് വരുമെന്ന് പറഞ്ഞിട്ടുള്ളത് 11:30-ക്കാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ടിക്കറ്റ് കിട്ടാത്തതിൻ്റെ നല്ല വിഷമമുണ്ട്. വേറെ ഒന്നുകൊണ്ടല്ല, ഈ ടിക്കറ്റ് സിനിമ കാണിക്കും. അപ്പോൾ 3 ദിവസമാണ് സിനിമ കാണിക്കുന്നുള്ളത്. 11, 12, 13 തീയതികളിലായിട്ടാണ്. എനിക്കാണെങ്കിൽ ടിക്കറ്റ് കിട്ടിയിട്ടുമില്ല. എന്നോട് സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന എൻ്റെ സീനിയർ ഐഷ ഫിദാന്നുള്ളൊരുത്ത അതിനോട് പറഞ്ഞാണ് ടിക്കറ്റ് കൗണ്ടർ ഇപ്പോഴേ ഓപ്പൺ ആണ്. അതായത് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് 2 ദിവസം മുൻപ് ഈ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഓപ്പൺ ആയിരുന്നു. പക്ഷെ ഞാൻ ഈ കാര്യം വിട്ടുപോയി, മേടിക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഞാൻ മറന്നുപോയി. പിന്നെ ഞാൻ അന്ന് ടിക്കറ്റ് മേടിക്കാൻ വേണ്ടി പോയി. പക്ഷെ പേര് എഴുതിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, ടിക്കറ്റ് കിട്ടിയില്ല. കാരണം ടിക്കറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു കുറച്ച് നേരം കഴിഞ്ഞിട്ട് വായോ, അപ്പം ടിക്കറ്റ് അപ്പോഴേക്കും ടിക്കറ്റ് വരുമെന്ന്. പിന്നെ 11:30-ക്കാവുമെന്ന് പറഞ്ഞ സർപ്രൈസ് പിന്നെ വന്നത് 12:30-ക്കായപ്പോൾ കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരുപാട് ലേറ്റായി. എന്നിട്ട് സാറും ടീച്ചർമാരൊക്കെ ചോദിച്ചു, സാറുമാരല്ല സോറി, ടീച്ചർമാരൊക്കെ ചോദിച്ചു വരൂ വരൂ, പിള്ളേരും ചോദിച്ചു വരൂ വരൂ. അപ്പോൾ സാറ് പറഞ്ഞു ആ വരും, കോളേജിൻ്റെ അവിടെ എത്താറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. സർപ്രൈസ് എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാലേ, കാണാൻ പോണ പോലും പറഞ്ഞറിയിക്കരുതല്ലോ, അതിൻ്റെ ഒരു ത്രില്ല് പോലില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഓവറാവണ്ടോന്നൊരു ചെറിയ സംശയം. പിന്നെ എനിക്ക് അന്ന് എപ്പോഴാണ് ടിക്കറ്റ് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ. അപ്പം തന്നെ ഒരുപാട് ലേറ്റായി. പിന്നെ ഞാൻ അന്ന് ഞാൻ സിനിമ കാണാൻ നിന്നില്ല. പിറ്റേ ദിവസമാണ് കേട്ടോ പിന്നെ ഫിലിം കാണാൻ നിന്നത്. അന്ന് പിന്നെ ഞാൻ ഫുഡ് കഴിച്ചപ്പോഴേക്കിനും ഫിലിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് ഞാൻ കാണാൻ നിന്നില്ല. ഇപ്പോൾ ഇതാ നമ്മളെ സർപ്രൈസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സർപ്രൈസ് കണ്ടിട്ട് വായോ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ എന്തുട്ടായിരുന്നു സർപ്രൈസ് എന്ന്? വേറൊന്നുമല്ല, അന്ന് നമ്മുടെ തിയേറ്റർ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് സാറുമാരും പിള്ളേരും കൂടെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് പ്രയാഗ എന്ന് പറയുന്ന സിനിമാ നടീനെയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ നടിയുടെ ഒപ്പം നിന്നൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എനിക്കിപ്പോൾ ഫുഡ് കഴിച്ചാൽ മതിയെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ 12:30-ക്കായപ്പോഴാണ് നടി വന്നത്. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു ബ്രേക്ക് എന്ന് പറയുന്നത് 12:30-ക്കാണ്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമും ഒരു 1:30-ക്കാകുമ്പോൾ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നേരത്തെ ഫുഡ് കഴിച്ചിരിക്കാമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ആ നടിയുടെ ഒപ്പം നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകുന്നുണ്ടല്ലേ, നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. എന്തൊക്കെയെന്ന് അറിയാണ്ട് പറ്റുന്ന ഒരു മിസ്റ്റേക്കാണ്. പിന്നെ ഈ വോയിസ് ഓവറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അന്നത്തെ നമ്മുടെ ഫിലിമേ മലയാളം നേർന്നില്ല കേട്ടോ, ഇംഗ്ലീഷ് ആയിരുന്നു കേട്ടോ ഫിലിം. പിന്നെ ഇനി ഒരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയി. വേറൊന്നുമല്ല, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെയല്ല, തൊട്ടപ്പുറത്തെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തായിട്ട് ഒരു മിനി തിയേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തിയേറ്റർ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പ്രയാഗ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടർക്കും ലവ് you and by. അപ്പോൾ ഓക്കേടാ, ബൈ, ഗുഡ് നൈറ്റ്.